വർഷങ്ങളായി തകർന്നു കിടക്കുന്ന കരിനിലം പശ്ചിമ കൊട്ടാരക്കട റോഡ് നവീകരിക്കണമെന്ന് ആവശ്യപ്പെട്ട് രൂപീകരിച്ച റോഡ് സംരക്ഷണ സമിതിയുടെ നേതൃത്വത്തിലുള്ള സർവകക്ഷി യോഗം നടന്നു. ചെയർമാൻ സിനിമോൾ തടത്തിലിന്റെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിൽ സെക്രട്ടറി അഖിലേഷ് എം ബാബു സ്വാഗതം ആശംസിച്ചു. വൈസ് ചെയർമാൻമാരായ ജാൻസി തോട്ടിപ്പാട്ട്, സുഗതൻ മുകളിൽ, രാജേഷ് കോസടി, സി സി തോമസ്, അജയ് 504, അഖിൽ എം എസ്, ബി ജയചന്ദ്രൻ, പി എൻ സത്യൻ, റോബിൻ കൊട്ടാരങ്കട, മനോജ് കോസടി, എസ്ഡിപി യോഗം സെക്രട്ടറി എം എസ് വിശ്വൻ, കോഴിത്തോട് വ്യാപാരി വ്യവസായി ഏകോപന സമിതി പ്രസിഡന്റ് ജോസ് കൊട്ടാരങ്കട, കോസടി ഊരുകൂട്ടം മൂപ്പൻ ഗംഗാധരൻ, എടിഎംഎഎംഎസ് യുവജന അസോസിയേഷൻ പ്രസിഡന്റ് സുഭാഷ് സുനിൽ, വിജയ പുരുഷ സ്വയംസേവക സംഘം പ്രതിനിധി പ്രമോദ കൊട്ടാരങ്കട, ബിജെപി പ്രതിനിധി മനോജ് കൊട്ടാരങ്കട, ജിനൻ പശ്ചിമ എന്നിവർ സംരക്ഷണ സമിതിയോട് ഒപ്പം ചേർന്ന് പ്രവർത്തിക്കുവാൻ സംഘടനയുടെ പിന്തുണ പ്രഖ്യാപിച്ചു. തുടർ സമരപരിപാടികൾ ആലോചിക്കുന്നതിന്റെ ഭാഗമായുള്ള യോഗം അടുത്ത ഞായറാഴ്ച വീണ്ടും നടക്കും. ജൂലൈ 7-ാം തീയതി തേങ്ങ ഉടയ്ക്കൽ സമരമടക്കമുള്ള പ്രതിഷേധ പരിപാടികൾക്കാണ് റോഡ് സംരക്ഷണ സമിതി ആസൂത്രണം ചെയ്തിരിക്കുന്നത്.
നമ്മുടെ കൊട്ടാരങ്കട മുതൽ കുഴുമാവ് വരെ റോഡ് പണി പൂർത്തീകരിച്ച ഏതാണ്ട് നല്ല രീതിയിലുള്ള റോഡുകളാണ്. അപ്പം നമ്മളെ സംബന്ധിച്ച് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ കരിനിലം മുതൽ കൊട്ടാരങ്കട വരെയുള്ള റോഡിന്റെ ഭാഗം നല്ല രീതിയിൽ മഴവെള്ളമൊക്കെ ഒഴുകി പോയി കിടക്കുകയാണ്. അപ്പോൾ അതിന്റെ പണി ആദ്യം മുതൽ കരിനിലം മുതൽ കൊട്ടാരങ്കട വരെയുള്ള ഭാഗം നല്ല രീതിയിൽ പണിയേണ്ടതുണ്ട്. അപ്പം ആ പണി പൂർത്തീകരിക്കുന്നിടം വരെ സമരമായിട്ട് പോകുന്നതിന്റെ ഭാഗമായിട്ട് ഇന്നലെ കൊട്ടാരക്കരയിൽ ഒരു മീറ്റിംഗ് കൂടുകയും ആ മീറ്റിങ്ങിൽ പോയ വഴിക്കൊരു വണ്ടി ഈ ചെളിയുടെ കുഴി കണ്ട് കുഴിയുടെ ആഴം അറിയാതെ വെട്ടിച്ച് മാറ്റിയതിന്റെ ഫലമായിട്ട് കയ്യാലത്തിൽ നിന്ന് താഴെ പോയി വലിയൊരു അപകടം ഇന്നലെ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ കൊട്ടാരക്കരയിലെത്തി ഇന്നലെ കൂടിയ യോഗത്തിലെടുത്തിരിക്കുന്ന തീരുമാനം ജൂലൈ 7-ാം തീയതി സമരം നടത്തുക. അതിപ്പം മുഴുവൻ ആളുകളെയും പങ്കെടുപ്പിച്ചുകൊണ്ട് ആയിരക്കണക്കിന് നാളികേരം ഉടച്ചുള്ള ഒരു സമരം ആയിട്ടാണ് നമ്മൾ നടത്തുന്നത്. അതിന് മുന്നോടിയായിട്ട് പശ്ചിമയിലും കരിനിലം 96 കവലയിലെ അങ്കമ്പാടിയിലും രണ്ട് യോഗങ്ങൾ കൂടി ഇനി അടുത്ത യോഗങ്ങളുണ്ട്. അടുത്ത ഞായറാഴ്ച 4 മണിക്ക് ഇവിടെ 96 കവലയിലെ നമ്മൾ യോഗം കൂടുന്നുണ്ട്. ആ യോഗത്തിൽ ആ ഭാഗത്തെ മുഴുവൻ ആളുകളുടെയും പിന്തുണ അവർ പ്രഖ്യാപിച്ചിട്ടുണ്ട്. ചില സാമുദായിക സന്നദ്ധ സംഘടനകളും പിന്തുണയായിട്ട് എത്താം എന്നറിയിച്ചിട്ടുണ്ട്. അതനുസരിച്ച് നമ്മൾ മുന്നോട്ട് പോകുന്നതാണ്. അപ്പോൾ ഇതിനുള്ള എല്ലാ സഹകരണങ്ങളും വാഗ്ദാനം ചെയ്തുകൊണ്ട് എല്ലാ സർവകക്ഷി യോഗമാണ് കൂടുന്നത്. അപ്പോൾ അതിനകത്ത് എല്ലാ പാർട്ടിക്കാരും എല്ലാ സമുദായ സംഘടനകളും നമുക്കൊപ്പം തന്നെ നിലവിൽ സഹകരിക്കുന്നുണ്ട്. അത് തന്നെ ഈ ഒരു സർവകക്ഷി യോഗത്തിന്റെ അല്ലെങ്കിൽ ഈ ഒരു സമരസമിതിയുടെ വിജയമായിട്ട് കാണുന്നുണ്ട്. അപ്പോൾ എല്ലാവരുടെയും സഹകരണം ഇനിയും തുടർന്നും ഉണ്ടാവണമെന്ന് മാത്രം ഈ വേദിയിൽ ഈ അവസരത്തിൽ പറയാനുള്ളൂ.
ആയിരക്കണക്കിന് കുടുംബങ്ങൾ ആശ്രയിക്കുന്ന റോഡിന്റെ പണി തുടങ്ങുന്നതുവരെ വിവിധ പ്രതിഷേധ പരിപാടികൾ സംഘടിപ്പിക്കുമെന്നും റോഡ് സംരക്ഷണ സമിതി ഭാരവാഹികൾ അറിയിച്ചു. News bureau, Mundakayam.